കലയും വിനോദവും വീറും വാശിയും ഒക്കെ ഒന്നിക്കുന്ന ദിനങ്ങളാണ് ഇനി തലസ്ഥാന നഗരിയിൽ കുറച്ച് ദിവസങ്ങൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് കഥകളി നടക്കുന്ന കോളേജിലാണ്. ഒട്ടേറെ പ്രത്യേകതകളുമുണ്ട് ഈ കഥകളികൾക്ക്. കേരളത്തിന്റെ ക്ലാസിക് കലാപാരമ്പര്യത്തിൽ ഒരു അത്യധിക സ്വാധീനം ചെലുത്തുന്ന അല്ലെങ്കിൽ സ്ഥാനമുള്ള ഒരു കലാരൂപമാണ് കഥകളി എന്ന് നമുക്കറിയാം. അത്തരത്തിൽ ഒരു പുലിക്കുട്ടിയാണ് എന്നോടുള്ളത്. UAE നിന്നും പഠിച്ച് ഇവിടെ വന്ന് കഥകളി പഠിച്ച ഒരാളാണ്. അപ്പം എന്താണ് അതിന്റെ ഒരു അനുഭവം?
ഡെഫിനറ്റ്ലി ഒരു വളരെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്, because I been classically trained for about 16 years now. പഠിച്ചിട്ടുള്ള എല്ലാ ആർട്ട് ഫോംസിൽ നിന്നും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ചധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോം തന്നെയാണ്. പക്ഷേ it has its own beauty. അപ്പോൾ അതുകൊണ്ട് ഇത് പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത് it was a very great opportunity for me.
Kathakali അല്ലാതെ വേറെന്തെങ്കിലും ഒക്കെ പഠിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ യുവജനോത്സവത്തിലെ ഏതെങ്കിലും ഇനത്തിലൊക്കെ മത്സരിക്കുന്നുണ്ടോ?
ഞാൻ ഭരതനാട്യവും കുച്ചിപ്പുടി മോഹിനിയാട്ടവും ക്ലാസിക്കലി ട്രെയിൻഡ് ആണ്.
മാർ ഇവാനിയസിന്റെ മറ്റൊരു ചുണക്കുട്ടി കൂടി നന്ദകിഷോർ. നന്ദകിഷോർ കഴിഞ്ഞ വർഷത്തെ യുവജനോത്സവത്തിന്റെ കലാപ്രതിഭ കൂടിയായിരുന്നു. നമുക്ക് ചോദിക്കാം, എങ്ങനെയായിരുന്നു എന്റെ സപ്പോർട്ട്?
അച്ഛനും അമ്മയും ഡാൻസേഴ്സാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു കുഴപ്പമില്ല, ഫുൾ സപ്പോർട്ടാണ്.
കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് നന്ദകിഷോർ വരുന്നത്.
ആ ആ
എത്ര വർഷമായി കഥകളി പഠിക്കുന്നു?
കുറച്ച് കുറച്ച് വർഷമായിട്ട്, ഒരു 4 വർഷമായിട്ട്.
എത്ര വർഷമായി? 3-4 വർഷമായി കഥകളി പഠിക്കുന്ന ആളാണ്. എന്തിലൊക്കെയായിരുന്നു കലാപ്രതിഭയായത്? കഴിഞ്ഞ വർഷത്തെ ഏതൊക്കെ ഇനങ്ങളിലാണ് കലാപ്രതിഭയായത്?
കഥകളി, ഓട്ടംതുള്ളൽ, കേരള നടനം, Bharatanatyam, Kuchipudi, folk dance, fancy dress.
Kathakali മത്സരവേദിയിൽ നിന്നും ക്യാമറമാൻ അരവിന്ദ് ലലിനൊപ്പം ആദിരാജ് കുമാർ, Keralakaumudi.